മലയാള സിനിമയിലെ സംവിധായകനും നടനുമാണ് ആലപ്പി അഷ്റഫ്. മോഹൻലാലിൻ്റെ എവർഗ്രീൻ സൂപ്പർ ഹിറ്റായ നിന്നിഷ്ടം എന്നിഷ്ടം അടക്കം നിരവധി സിനിമകൾ മലയാളികൾക്ക് അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലത്ര സജീവമല്ലാത്ത താരം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം സിനിമാ രംഗത്തെ വിശേഷങ്ങൾ കണ്ടതും കേട്ടതും എന്ന് പേരിട്ട് പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. നിരവധി അറിയാക്കഥകളാണ് ഇതിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഒരു എപ്പിസോഡിൽ അന്തരിച്ച നടി മോനിഷയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ജീവിച്ചിരുന്നെങ്കിൽ മോനിഷയും വിനീതും തമ്മിൽ ഉറപ്പായും വിവാഹം കഴിക്കുമായിരുന്നു എന്നാണ് ആലപ്പി അഷ്റഫ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് വിനീതും മോനിഷയും ആദ്യമായി ഒന്നിച്ചത്. എം ടി വാസുദേവൻ നായരുടെ രചനയ്ക്ക് ഹരിഹരൻ സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റായ ചിത്രമാണ് നഖക്ഷതങ്ങൾ. മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് മോനിഷയ്ക്ക് ഈ ചിത്രത്തിലൂടെ ലഭിച്ചു. പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് മോനിഷയ്ക്ക് ഈ അംഗീകാരം ലഭിച്ചത്. ദേശീയ അവാർഡ് ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടി എന്ന റെക്കോർഡും മോനിഷ സ്വന്തമാക്കി. ഈ ചിത്രത്തോടെ മലയാളികളുടെ ഇഷ്ടതാര ജോഡികളായി വിനീതും മോനിഷയും മാറി. പിന്നീട് ഋതുഭേദം, ചമ്പക്കുളം തച്ചൻ, കനകാംബരങ്ങൾ, കമലദളം തുടങ്ങിയ സിനിമകളിൽ വിനീതും മോനിഷയും ഒരുമിച്ച് അഭിനയിച്ചു. മികച്ച നർത്തകർ കൂടിയായിരുന്ന ഇരുവരും ഒരുമിച്ച് നിരവധി വേദികളിൽ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. തൊണ്ണൂറുകളിൽ മോഹൻലാലിൻ്റെ നേതൃത്വത്തിലുള്ള ഗൾഫ് ഷോകളിൽ പ്രധാന താരങ്ങളായിരുന്നു ഇരുവരും. ഈ ഷോയിൽ വിനീതും മോനിഷയും ഒരുമിച്ചിട്ടുള്ള നൃത്തമായിരുന്നു ഹൈലൈറ്റ്. മോഹൻലാൽ നായകനായി അഭിനയിച്ച നൃത്ത പ്രാധാന്യമുള്ള ചിത്രമായ കമലദളത്തിൽ മോനിഷയും വിനീതും ഒരുമിച്ച് അഭിനയിച്ച ഗാനരംഗത്തും ആയിരുന്നു ഇരുവരും ഷോയിലും അവതരിപ്പിച്ചത്. ആ പാട്ടിലെ കോസല രാജകുമാര എന്ന പ്രയോഗം വിനീതിനെ കളിയാക്കാനായി നടൻ ഇന്നസെൻ്റ് എപ്പോഴും വിളിക്കുമായിരുന്നു എന്നും ആലപ്പി അഷ്റഫ് ഈ ഷോയിലെ കാര്യങ്ങളെപ്പറ്റി ഓർത്ത് പറഞ്ഞു. ഷോയ്ക്ക് വേണ്ടി ഗൾഫിൽ പോയപ്പോൾ വിനീതും മോനിഷയും എപ്പോഴും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത് എന്നും കളിക്കൂട്ടുകാരെ പോലെയായിരുന്നു അവരുടെ പെരുമാറ്റം എന്നും അദ്ദേഹം ഓർത്തെടുത്തു. അന്ന് അവരോടൊപ്പം ഒരുമിച്ചുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും തൻ്റെ ഓർമ്മയിലുണ്ടെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു.
ഇവരുടെ വളരെ അടുത്തുള്ള സൗഹൃദം കണ്ടിട്ട് ഒരിക്കൽ താൻ നടൻ ഇന്നസെന്റിനോട് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനെന്താ, നല്ല കാര്യമല്ലേ, അവരുടെ പ്രായമല്ലേ, രണ്ടുപേരും നല്ല കലാകാരന്മാരും നല്ല കുടുംബമുള്ളവരുമല്ലേ, എല്ലാം കൊണ്ടും ഇവർ യോജിച്ചവരാണ് എന്നൊക്കെയായിരുന്നു ഇന്നസെന്റ് മറുപടി നൽകിയത് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. അഭിനയരംഗത്ത് തിളങ്ങി നിൽക്കുമ്പോഴാണ് മോനിഷ ഒരു കാർ അപകടത്തിൽ മരണപ്പെട്ടത്. മരിക്കുമ്പോൾ മോനിഷയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ കിടക്കുമ്പോൾ സംവിധായകൻ ഫാസിൽ വിളിച്ചു പറഞ്ഞിട്ട് താൻ അവിടേക്ക് ഓടിച്ചെന്നതും ജീവനില്ലാതെ കിടക്കുന്ന പ്രിയ നടിയെ കണ്ടതും കണ്ണീരോടെ അദ്ദേഹം പ്രേക്ഷകരുമായി പങ്കുവച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.